Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു ദാൽ ഫ്രൈഡേ ആണ്. അതിനായിട്ടൊരു മിക്സഡ് ദാലാണ്. ഒരു 5 പിടി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മളൊന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഇനി അതിനേക്കുള്ള മസാലയാണ് കേട്ടോ. അതിനായിട്ടൊരു 3 ടേബിൾ സ്പൂൺ ജീരകമില്ലേ, നമ്മളുടെ ചെറിയ ജീരകം, അത് 3 ടേബിൾ സ്പൂൺ ഒരു പാനിലേക്ക് എടുത്തിടുക. പിന്നീട് 1 ടേബിൾ സ്പൂൺ, ഈ ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ വലിയ സ്പൂണിന് ഒരു സ്പൂണാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ മുഴുവനെയുള്ള മല്ലി, ഹാഫ് ടേബിൾ സ്പൂൺ കുരുമുളക്, 3-4 വയനയില. പിന്നെ ചേർക്കേണ്ടത് നമ്മളുടെ ഈ പട്ടയില്ലേ, സോറി നമ്മുടെ വെളുത്തുള്ളി ഇല്ലേ, ഒരു 5-8 10 അല്ലി വെളുത്തുള്ളി, പിന്നെ ഉണക്കമുളക്, നല്ല എരിവുള്ള മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ചേർക്കേണ്ടത് നമ്മളുടെ കറുകപ്പട്ടയാണ് കേട്ടോ. കറുകപ്പട്ട ഒരു കഷ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ 2 ഏലക്ക. ഇത്രയും ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്യുക. ഒരുപാടങ്ങ് മൂക്കാൻ പാടില്ല, ചെറിയ രീതിയിലൊന്ന് ചൂടായാൽ മതി കേട്ടോ. ഒന്ന് മൂക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മളത് ദാലൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ട് അതിൻ്റെ മുകളിലത്തെ ദാണ്ടാ വൈറ്റ് കളറുള്ള സംഭവമില്ലേ, അതങ്ങ് എടുത്ത് കളയുക. എന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിന് അത്ര നല്ലതല്ല എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. യൂറിക് ആസിഡ് ഉള്ളവർക്കൊക്കെ അത് കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വൈറ്റ് പോർഷൻ അങ്ങ് എടുത്ത് കളയുക കേട്ടോ. കട്ടെന്നൊക്കെ പറയാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ ഈ dal fry എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളുടെ ഈ മിക്സഡ് ദാൽ വെച്ച് മാത്രമല്ല, നമ്മൾ തുമരപ്പരിപ്പില്ലേ അത് വെച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിൽ മിക്സഡ് ദാൽ ഉള്ളത് കാരണം, അതായത് പലതരത്തിലുള്ള ദാലൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. അതുള്ളത് കാരണമാണ് ഞാനത് എടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മസാല വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്യുന്നത്. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ രീതിയിൽ ഉണ്ടാക്കി ഉണ്ടാക്കി ഒരു വെറൈറ്റി ഞാൻ കണ്ടതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഷെഫിൻ്റെ ഒരു ഇതിൽ കണ്ടതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതവിടെ കിടന്നൊന്ന് വേവട്ടെ. അതിലേക്ക് നമ്മൾ ഒരു സവാള അരിഞ്ഞതും 2 തക്കാളിയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ആദ്യത്തെ ഒരു തിള മാറി, അതായത് അതിൻ്റെ ആ വൈറ്റ് പോർഷൻ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് അടിച്ചെടുക്കാം. ഇനി ഇതാ നമ്മൾ ചൂടായി വന്നിരിക്കുന്ന നമ്മളുടെ മസാലയില്ലേ, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഇല്ലേ, അതായത് നമ്മുടെ ഉലുവയുടെ ഇല ഉണക്കി വരുന്നതാണ് കേട്ടോ. അത് പാക്കറ്റിൽ വന്നാണ് ഞാനിപ്പോൾ കാണിച്ചത്. അതും കൂടി ചേർത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഇതങ്ങോട്ട് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് ഇപ്പം ഏകദേശം ഒരു സ്പൂണ് മതി. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മളിപ്പോൾ എപ്പോൾ dal fry ഉണ്ടാക്കിയാലും ഇതിൽ ഒരു സ്പൂൺ അങ്ങോട്ട് ആഡ് ചെയ്താൽ മതി. വേറെ പ്രത്യേകിച്ച് മസാലകളൊന്നും ആഡ് ചെയ്യണ്ട ഗൈസ്, അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ സത്യമാണ് പറയുന്നത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ അതാ നമ്മളുടെ ദാലൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ എടുക്കണം, അതായത് അതിൻ്റെ തടുക്കാന്ന് പറയാം. അതായത് നമുക്കൊന്ന് കടുക് പൊട്ടിക്കണം. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ജീരകവും ഒരു 3-4 ഉണക്കമുളക്, ഒരു തണ്ട് കറിവേപ്പിലയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇവരിടുന്നത് മല്ലിയിലയാണ് കേട്ടോ. നമുക്ക് കറിവേപ്പില എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത്, ഒന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. ഈ സമയത്ത് ഒരു പിഞ്ച് കായപ്പൊടിയും കൂടെ ചേർത്തോണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ആ ദാലില്ലേ, പരിപ്പ്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് തിക്കായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങോട്ട് നീട്ടിക്കൊള്ളുക കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ ഉണ്ടല്ലോ, എന്നാ ടേസ്റ്റാണെന്നറിയോ. അപ്പം നമ്മുടെ ആ മസാലയൊക്കെ നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഇതാണ് അതിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത് കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നോൺ വെജ് പോലും മാറിപ്പോവും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ, ഞാൻ മൊത്തത്തിൽ 2 ടേബിൾ സ്പൂൺ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്കൊരു നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു ഇതിൽ കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ ദാലുണ്ടാക്കിയാലും നമുക്ക് അതിൽ ഇച്ചിരി ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള dal fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ അഭിപ്രായങ്ങൾ എന്ന് വെച്ചാൽ ഇത് നിങ്ങൾ ഒന്നുണ്ടാക്കി കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഞാനീ പറയുന്ന പോലെ എന്താ പറയുക, അത് ഉണ്ടാക്കി നോക്കിയാൽ അറിയത്തില്ല. ഇവിടെയൊക്കെ ആണെങ്കിൽ ഇതാ ലാസ്റ്റാണ് പച്ചമുളക് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇറങ്ങുന്നതിന് മുൻപായിട്ട് കുറച്ച് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ കടുക് പൊട്ടിക്കുന്നത് നിങ്ങൾ നെയ്യിലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ dal fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ dal fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ചുമ്മാ അല്ല ഇവിടെയുള്ള ആൾക്കാർ നോൺ വെജ് കഴിക്കാത്തത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റിയാണ് വെജ് ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനൊപ്പം നിൽക്കാൻ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിപ്പിക്കുക. നമ്മളുടെ ഇതാ കണ്ടില്ലേ, നല്ല ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യണം ഇത് കേട്ടോ. നല്ല ചൂട് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും എന്തിൻ്റെ വേണമെങ്കിലും കൂടെ കഴിക്കാം. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.